ഗസ്റ്റ് ശ്വേതയുടെ നിർദ്ദേശമനുസരിച്ച് നമ്മുടെ ജാസ്മിൻ കിച്ചൺ ഏരിയയിലേക്ക് പോകുന്നു. അവിടെ എനിക്ക് തോന്നുന്നു ഗ്യാസിൽ എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് എടുക്കാൻ ശ്രമിക്കുകയോ എന്തോ ചെയ്യുമ്പോൾ അവിടെ റസ്മിൻ കയറി തട്ടുകയോ തടയുകയോ ചെയ്യുന്നതായിട്ട് കാണാം. പിന്നീട് കാണുന്നത് നമുക്കറിയാം വിരൽ ചൂണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന റസ്മിനെയാണ്. പക്ഷെ ഇതിനിടയിൽ ജാസ്മിന്റെ തലയിലിരുന്ന ഹെൽമെറ്റൊക്കെ എവിടെ പോയി? ഹെൽമെറ്റ് അല്ല, ആ റോബോട്ടിന്റെ ആ ഒരു അറ്റയർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ, ഹെൽമെറ്റ് എന്ന് തന്നെ പറയാം, അതൊക്കെ എവിടെ പോയി? അപ്പോൾ ഈ ഒരു കോൺവെർസേഷൻ നടന്ന് ഇത് അടുത്ത ഒരു വിഷ്വലിൽ കാണുന്നത് ബാക്കിലിരിക്കുന്ന ശ്രീതു ഞെട്ടുന്നതായിട്ടും പിന്നെ കാണുന്നത് എല്ലാവരും ഓടി വരുന്നതായിട്ടുമൊക്കെയാണ്. സോ അവിടെ എന്തോ ബലപ്രയോഗം നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. എന്ന് വെച്ചാൽ ഒന്നുകിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തള്ളുകയോ ഹെൽമെറ്റ് വല്ലതും തള്ളി താഴെ ഇടുകയോ അടിച്ച് താഴെ ഇടുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. ജാസ്മിൻ കരഞ്ഞുകൊണ്ടാണ് കിച്ചൺ ഏരിയയിൽ നിന്ന് വെളിയിലേക്ക് പോകുന്നത്. കൈകൊണ്ട് തലയിൽ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്ന റസ്മിനെ നമുക്കവിടെ കാണാം. സോ അരുതാത്തത് എന്തോ അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു ഒരു പരിധി വിട്ട ഒരു ബലപ്രയോഗമോ ഫൈറ്റോ അവർക്കിടയിൽ നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കരുതേണ്ടത്.